ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാന്നിക്കാരൻ മച്ചാന്റെ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോകകപ്പുമായി ഇന്ത്യയിലേക്ക് തിരിച്ചു. ബാർബഡോസിലെ മോശം കാലാവസ്ഥയാണ് ഇന്ത്യൻ ടീം അവിടെ നിന്ന് യാത്ര തിരിക്കാൻ ലേറ്റായത്. എയർ ഇന്ത്യയുടെ പ്രത്യേക യാത്രാ വിമാനത്തിലാണ് ഇന്ത്യൻ ടീം അംഗങ്ങൾ ട്രോഫിയുമായി യാത്ര തിരിച്ചത്. നാളെ രാവിലെ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്ന ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രൈം മിനിസ്റ്റർക്കൊപ്പമാണ്. അതിനുശേഷം ഇന്ത്യൻ ടീം അംഗങ്ങൾ മുംബൈയിലേക്ക് യാത്ര തിരിക്കും. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഓപ്പൺ ബസ്സിൽ ലോകകപ്പ് ട്രോഫിയുമായി ഇന്ത്യൻ ടീം പരേഡ് നടത്തും. അതിനുശേഷം നടക്കുന്ന സമാപന ചടങ്ങിൽ വെച്ച് B C C I secretary Jay ഷായുടെ കയ്യിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ഇന്ത്യൻ ടീമംഗങ്ങൾ ഏറ്റുവാങ്ങും. ലോകകപ്പ് ട്രോഫിയുമായി വരുന്ന ഇന്ത്യൻ ടീമിന് അത്യുജ്വല സ്വീകരണം നൽകാൻ ഉറച്ചു തന്നെയാണ് ആരാധകർ.